ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ചാലിയാർപ്പുഴയിൽ നിന്നും മണൽക്കടത്ത് വാഹനം പിടികൂടാനെത്തിയ പോലീസുകാരെ വാഹനമിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കുറ്റത്തിന് എടവണ്ണ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് എടവണ്ണ ടൗണിൽ വെച്ച് സംഭവം നടന്നത്. ചാലിയാർ പുഴയുടെ എടവണ്ണ കൊളപ്പാട്ട് കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തുന്നു എന്ന വിവരത്തെ തുടർന്ന് സ്റ്റേഷൻ എസ് ഐ കെ രമേശ് ബാബുവും സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്തുമാണ് പരിശോധനയ്ക്കായി പോയത്. എടവണ്ണ മുണ്ടേങ്ങരയിൽ വെച്ച് മണൽ കയറ്റി അമിത വേഗതയിൽ വരുന്ന ടിപ്പർ ലോറിയെ ഇവർ കൈകാണിക്കുകയും നിർത്താതെ പോയ വാഹനത്തെ പിന്തുടർന്നപ്പോൾ എടവണ്ണ ടൗണിൽ വെച്ച് പോലീസ് വാഹനം ലോറിയെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ പോലീസിനെ തടയുന്നതിനായി ജീപ്പിലേക്ക് ടിപ്പർ ഇടിപ്പിക്കുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് വാഹനം മഞ്ചേരി ഭാഗത്തേക്ക് പോലീസിന് പിടികൊടുക്കാതെ ഓടിച്ചു പോവുകയായിരുന്നു. വാഹനത്തെ പിന്തുടർന്ന് തൃക്കലങ്ങോടിൽ എത്തിയപ്പോൾ ടിപ്പർ ലോറിയിൽ ഉണ്ടായിരുന്ന മണൽ റോഡിൽ നിക്ഷേപിച്ച് പോലീസ് വാഹനത്തിന് മാർഗതടസ്സം ഉണ്ടാക്കി ടിപ്പർ ഓടിച്ചു പോവുകയായിരുന്നുവെന്നും പോലീസ് എഫ്ഐആറിൽ പറയുന്നു. ലോറി കണ്ടെത്താനായി എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലും സി സി ടി വി ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ച് വരികയാണ്. വാഹനം ഓടിച്ച കണ്ടാലറിയാവുന്ന ഒരാൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.